തകർന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ കോൺഗ്രസ് പ്രതിഷേധം. PAVARATTY പഞ്ചായത്തിലെ കല്ലന്തോട് റോഡിലാണ് പ്രതീകാത്മകമായി വഞ്ചിയിറക്കി പ്രതിഷേധ സമരം നടത്തിയത്. മൂന്നാം വാർഡിലെ എല്ലാ റോഡുകളും തകർന്ന് 4 വർഷം കഴിഞ്ഞിട്ടും ഗതാഗത യോഗ്യമാക്കാൻ വാർഡംഗവും ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയും തയ്യാറാകാത്തതിനെതിരെയാണ് സമരം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് PAVARATTY മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ സമരം ഉദ്ഘാടനം ചെയ്തു. ഓരോ വർഷവും ഓരോ തരം ഫണ്ടുകൾ അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ ഒരു പ്രവൃത്തിയും നടന്നിട്ടില്ലെന്നും വാർഡംഗം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഫിനാൻസ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടും അതിന്റെ ഒരു ഗുണവും സ്വന്തം വാർഡുകാർക്ക് ലഭിച്ചില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
എല്ലാ വാർഡിലേക്കും ഫണ്ട് അലോട്ട് ചെയ്യുന്നത് ഇവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. പക്ഷേ ദുഃഖകരമായൊരു കാര്യം, ഈ റോഡിലേക്ക് കഴിഞ്ഞ 4 വർഷമായി ഫണ്ടുകൾ വയ്ക്കുന്നുണ്ട്. തൊഴിലുറപ്പിന്റെ ഫണ്ട് വെച്ചു, ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വെച്ചു, MLAയുടെ ഫണ്ട് വെച്ചു. ഈ ഫണ്ടുകൾ വയ്ക്കുന്നതായിട്ട് പ്രഖ്യാപിക്കുന്നതല്ലാതെ ഇതുവരെയായിട്ടും ഒരു പണി പോലും ഈ റോഡിൽ നടന്നിട്ടില്ല. ഇവിടുത്തെ നിരവധി സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വീണ് പരിക്ക് പറ്റുന്ന സ്ഥിരം കാഴ്ചയാണ്. ഇവിടെ റോഡ് എല്ലാം സൈഡെല്ലാം പൊളിഞ്ഞ് ഒരു വരമ്പ് പോലെ റോഡുള്ളൂ. ബാക്കിയെല്ലാം വെള്ളം കെട്ടി ഈ വേനൽക്കാലത്ത് പോലും വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഈ റോഡുള്ളത്. അപ്പൊ ഇത് ഇനിയും നമുക്ക് കണ്ടു നിൽക്കാനാവില്ല. ഈ ജനങ്ങളുടെ കഷ്ടപ്പാട്, ഇതിലൂടെ വരുന്ന സ്കൂൾ കുട്ടികളുടെ, സ്ത്രീകളുടെ, ഇവിടുത്തെ വയസ്സായ ആളുകളുടെ എല്ലാവരുടെയും കഷ്ടപ്പാട് നമുക്ക് കണ്ടു നിൽക്കാനാകില്ല. ഇത് ശക്തമായ പ്രതിഷേധം നമ്മളിവിടെ അറിയിക്കുകയാണ്. ഈ വെള്ളത്തിലേക്ക് ഒരു വഞ്ചി ഇറക്കിക്കൊണ്ട് നമ്മൾ ഈ പരിപാടി ഇവിടെ നടത്തുന്നു. ഇത് അധികാരികളുടെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ റോഡിന്റെ പേര് പറഞ്ഞ് മൂന്നാം വാർഡിലെ മറ്റു റോഡുകൾക്കൊന്നും ഫണ്ട് കിട്ടുന്നില്ല. എല്ലാ പ്രാവശ്യം പറയും രാജധാനി റോഡിനാണ് ഫണ്ട് വെക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു റോഡുകൾക്കൊന്നും ഫണ്ട് കിട്ടാതെ അവസാനം ഈ റോഡും നന്നാക്കാതെ 4.5 കൊല്ലം പൂർത്തീകരിക്കുകയാണ്.
കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റ് KM Tony അധ്യക്ഷത വഹിച്ചു. AK Joy, Unni Pavaratty, AL Antony, Steby Kollannur, Muhammad Unni, CK Ayyappan, Ummer Arakkal തുടങ്ങിയവർ സംസാരിച്ചു.